ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ആ മകൻ്റെ, അതായത് ഗ്രേസമ്മയുടെയും മാമച്ചായൻ്റെയും മോൻ്റെ റൂം ഒരു സ്വർഗം പോലെ ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ അകത്തേക്ക് വരിക. അകത്തേക്ക് വന്നതും ആ മുറിയിലെ ഓരോ ഭാഗങ്ങൾ കണ്ടതും ഗ്രേസമ്മയുടെ കണ്ണിൽ നിന്നും അങ്ങ് കണ്ണുനീര് വരിക. എന്ത് പറയണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. മനസ്സ് മുഴുവനും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നു. അത് അത് എങ്ങനെ പുറത്തു പറയണമെന്നറിയാതെ ഗ്രേസമ്മ മകൻ്റെ ഫോട്ടോയുടെ മുൻപിൽ ചെന്ന് നിന്നു. മെഴുകുതിരിയും ചന്ദനത്തിരിയും കത്തിച്ചു വെച്ച ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ചെന്ന് നിന്നപ്പോൾ ഗ്രേസമ്മയുടെ മനസ്സിലേക്ക് എന്തോ ഒരു ഒരു എന്താ പറയുക, എന്തോ ഒരു സന്തോഷം കടന്നു വരുന്നത് പോലെ, യേശുവിൻ്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഗ്രേസമ്മയ്ക്കൊരു ഫീലിങ്. ഗ്രേസമ്മ കണ്ണു അടച്ച് മനസ്സ് മകനിലേക്ക് എത്തിച്ചു. മകനെ നോക്കി മകൻ്റെ ചിരിയും സംസാരവും എല്ലാം ഗ്രേസമ്മയ്ക്ക് കേൾക്കാൻ പറ്റി. അത് കേട്ടതും നമ്മുടെ ഗ്രേസമ്മ സന്തോഷത്തോടെ കണ്ണു തുറന്നു. കർത്താവിനോട് സംസാരിക്കുന്നത് പോലെ ഗ്രേസമ്മ തൻ്റെ മോനോട് സംസാരിച്ചു. അപ്പോഴേക്കും രേവതിക്കുട്ടി ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേന്നേ എന്നും പറഞ്ഞ് നമ്മുടെ ഗ്രേസമ്മയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുക. അതെ, ഗ്രേസമ്മയുടെ മകനും പിന്നെ കല്യാണം കഴിക്കാനിരുന്ന പെണ്ണും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ അതൊരു വലിയ അൾത്താരയുടെ മുൻപിലെ പോലെ നിന്ന് നിൽക്കുന്നിട്ട് അതിങ്ങനെ മറച്ച് കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. രേവതിക്കുട്ടി, ഒരു സത്യം പറയട്ടെ, ഞാൻ ഇതിൻ്റെ മുന്നിൽ നിന്നപ്പോഴേ എനിക്ക് അൾത്താരയുടെ മുന്നിൽ നിൽക്കുന്ന ഫീലിംഗാ തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മരിച്ചു പോയവര്, നമ്മൾക്ക് വേണ്ടപ്പെട്ടവര് നമ്മളെ വിട്ടു പോകുമ്പോൾ അവരുടെ മുറി ഇതുപോലെ സൂക്ഷിക്കേണ്ടതെന്നേ, അല്ലാതെ മാറാല പിടിച്ചും ഏ പൊടി പിടിച്ചും കിടക്കുന്ന ആ മുറിയിലേക്ക് ഒരു നല്ലതുപോലും വരില്ല. ഇപ്പോൾ ഈ മുറിയിലേക്ക് കയറുമ്പോൾ ഏ ആൻറ്റിയുടെ മോനോട് ആൻറ്റിക്ക് സംസാരിക്കാം, അവരോടെല്ലാം പറയാം, അവർ കൂടെ ഉള്ളതുപോലെ നമുക്ക് തോന്നും. അവർ കൂടെ നിൽക്കുമ്പോൾ നമുക്കതൊരു സമാധാനമാവും. അവർ നമ്മളെ വിട്ടു പോയി എന്നുള്ള ആ ഫീലിങ് നമ്മുടെ അടുത്ത് നിന്ന് അങ്ങ് മാഞ്ഞു പോവും. ഇപ്പം അങ്ങനെയൊക്കെ തോന്നുന്നില്ലേ എന്നും രേവതിക്കുട്ടി ചോദിക്കുക. സത്യമായിട്ടും തോന്നുന്നുണ്ട്, എനിക്ക് ഉറപ്പായിട്ടും തോന്നുന്നുണ്ട് മോളെ. എൻ്റെ മകൻ എൻ്റെ കൂടെ ഉള്ളതുപോലെ ദേ ഈ കട്ടിലിൽ അവൻ കിടക്കാറ്. അവനോട് ഞാൻ ഒരുപാട് സംസാരിക്കും. അപ്പം അവൻ ചില സമയത്ത് എന്നോട് പറയും, ഒന്ന് എഴുന്നേറ്റ് പോ മമ്മി, എനിക്ക് ഉറങ്ങണമെന്ന്. അപ്പോ അപ്പൊ ഞാൻ പറയും, എടാ ഒരു ദിവസം ഇതുപോലെ ഞാനില്ലാണ്ടാവുമ്പോ നിനക്ക് പിന്നെ ശല്യം നിന്നെ ശല്യം ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്ന്. അപ്പോ അവൻ ചിരിക്കും, എന്നെ വിട്ട് മമ്മി പോകാനോ എന്നും പറഞ്ഞ്. അതെ, ആ വാക്ക് സത്യേ, ഞാൻ അവനെ വിട്ടു പോയില്ല, എന്നാ അവൻ എന്നെ വിട്ടു പോയി ഒരുപാട് അകലേക്ക്. ഇപ്പൊ അവൻ എന്നും ഉറങ്ങാലോ, അവിടെ ശല്യം ചെയ്യാൻ ആരും ഇല്ലല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ കരയുക. കരയല്ലേ എന്നെ, കരയല്ലേ, എന്തിനാ വിഷമിക്കുന്നേ?
ആൻറ്റിയുടെ മോൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഈ മുറികളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഈ മുറിയിൽ തന്നെയുണ്ട്. ഈ മുറി ഒരു ലൈവാക്കിയല്ലോ മോളെ, സന്തോഷായി, ഒരുപാട് സന്തോഷായി എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ കണ്ണുനീര് തുടയ്ക്കുക. കരയണ്ടാന്നേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഗ്രേസമ്മയെ ചേർത്ത് പിടിക്കുകയാണ്. ഗ്രേസമ്മ സന്തോഷത്തോടെയും സങ്കടത്തോടെയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നമ്മുടെ രേവതിക്കുട്ടിയുടെ നെഞ്ചിൽ ചാഞ്ഞു കിടന്ന് കരയുക. എന്ത് ചെയ്യണമെന്നറിയാതെ രേവതിക്കുട്ടിയും കരയുക. ഈ കർത്താവെ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ? ഈ മുറിയിലേക്ക് കയറിയപ്പോൾ ആൻറ്റിയുടെ മനസ്സ് വീണ്ടും സങ്കടമായില്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനെയാണ്. വീട്ടിലെത്തി ഗേറ്റിന് പുറത്ത് കാറ് നിർത്തി ഗേറ്റ് തള്ളി അങ്ങ് തുറന്നു, അകത്തേക്ക് ചെന്നു. അതിനുശേഷം കാറ് പാർക്ക് ചെയ്തിട്ട് കോളിംഗ് ബെല്ലടിച്ചു. അലീന വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് നമ്മുടെ ബാലചന്ദ്രൻ നേരെ മുകളിലേക്ക് ചെന്നു. ഈ സമയം നമ്മുടെ രോഹിത്തും പിന്നെ കൂട്ടുകാരത്തി റൂബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും വാതിലിൽ മുട്ടുന്ന ശബ്ദം അത് കേട്ടതും നമ്മുടെ റൂബി, ആരാ? വേറെ ആര്? അവള് തന്നെയായിരിക്കും. എൻ്റെ ഫ്രണ്ടുമായിട്ട് ഞാനിവിടെ വന്നിട്ട് സംസാരിച്ചിരിക്കാൻ സമ്മതിക്കാതെ അവൾ എന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുക ആ എന്നും പറഞ്ഞുകൊണ്ട് കതക് തുറക്കാതെ വീണ്ടും അവർ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ വീണ്ടും കതകിൽ മുട്ടി. ആ ശബ്ദം കേട്ടതും രോഹിത്തിന് ദേഷ്യം കയറുക. ഓടിച്ചത് രോഹിത് വാതിൽ തുറക്കുക. ആറ് എന്നും പറഞ്ഞുകൊണ്ടാ രോഹിത് വാതിൽ തുറന്നത്. ആ തുറക്കലും രോഹിത് ഞെട്ടിപ്പോയി. അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി രോഹിത് ആകെ ഒന്ന് പതറി. എന്താടാ നീ ഇന്ന് കോളേജിൽ പോയില്ലേ എന്നും നമ്മുടെ ബാലചന്ദ്രന്റെ ചോദ്യം. പോയി. എന്നിട്ട് നീ എന്താ ഇവിടെ നിൽക്കുന്നേ? അത് പിന്നെ എനിക്ക് സുഖമില്ലായിരുന്നു. സുഖമില്ലേ? എന്താ പറ്റിയ, പനിയാണോ? ഏയ് ഇല്ലച്ചാ, ചെറിയൊരു തളർച്ചയും തലവേദനയും. ആണോ? എന്നിട്ട് എനിക്ക് നിന്നെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ എന്നും ബാലചന്ദ്രൻ. അച്ഛൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അത് കേട്ടതും എന്താടാ എൻ്റെ വീട്ടിൽ വരാൻ എനിക്ക് അനുവാദമില്ലേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അല്ലച്ചാ, അച്ഛൻ ഈ നേരത്തെ വരാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ആ അതെ, ഞാനൊരു ചെറിയ സാധനം മറന്നുപോയി, അതെടുക്കാൻ വേണ്ടി വന്നതാ. അതെടുക്കണമെങ്കിൽ അച്ഛൻ്റെ മുറിയിൽ പോയി എടുത്തൂടെ, എന്തിനാ എൻ്റെ മുറിയിലേക്ക് വന്നത്? ഹാ, ഇത് നല്ല ചോദ്യമായി. ഞാൻ മറന്നു വെച്ചത് നിന്റെ മുറിയിലെ ടേബിളിലാ. എൻ്റെ മുറിയിലെ ടേബിളിലോ? എന്താ അച്ഛൻ മറന്നു വെച്ചത്? ആ ചെറിയൊരു കീ. അത് അത് പിന്നെ അച്ഛാ ഞാൻ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രോഹിത് അവിടെ പോയി നോക്കുക. പക്ഷേ അവിടെയെങ്ങും കാണുന്നില്ല. അത് കണ്ടതും നമ്മുടെ രോഹിത് ചോദിക്കുക, അച്ഛാ ഇവിടെയൊന്നും കീയില്ല അച്ഛാ. കീ ഇല്ലേ? ഞാനെവിടെയാണല്ലോ വെച്ചത്, നീ നോക്കിയത് കൊണ്ടാ കിട്ടാത്തത്, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതെല്ലായിടത്തും ഇത് ബാലചന്ദ്രൻ എല്ലായിടത്തും നോക്കുന്നത് പോലെ അഭിനയിക്കുക. അപ്പോൾ ഒരു ഫോൺ അടിക്കുക. അപ്പോൾ ബാലചന്ദ്രൻ ആ ഫോണിൽ നോക്കി അനഘാന്ന് എഴുതിയിട്ടുണ്ട്. അത് കണ്ടതും ഇതാരുടെ ഈ ഫോണ്? വൈബ്രേറ്റിലിട്ടിരിക്കുകയാണല്ലോ, ഇത് നിന്റെ അല്ലല്ലോ. അത് കേട്ടതും അല്ലച്ചാ എൻ്റെ അല്ല, പിന്നെ ആരുടെയാ? നീ അല്ലാതെ ഇവിടെ ആരാ ഉള്ളേ? എൻ്റെ എൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ടോ അച്ഛാ. ഓ, നിന്റെ ഫ്രണ്ടും വന്നിട്ടുണ്ടോ? നീയും നിന്റെ ഫ്രണ്ടും കൂടിയാണോ ഇങ്ങോട്ട് വന്നത്? അതെ അച്ഛാ.
രണ്ടുപേർക്ക് സുഖമില്ലാതെയായോ? ഇല്ലച്ചാ, അവനെന്നെ കൊണ്ടാക്കാൻ വന്നതാ. അത് കേട്ടതും ഓ ആണോ, എന്നാ നിന്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ബാത്റൂമിന്റെ വാതിൽ തുറക്കുമ്പോ തുറയുന്നില്ലല്ലോടാ. അത് എൻ്റെ ഫ്രണ്ട് ബാത്റൂമിലാച്ചാ. ഓ ആണോ, എന്നാ ഞാൻ പുറത്ത് ബാൽക്കണിയിൽ നിൽക്കാം, ഫ്രണ്ട് ഇറങ്ങുമ്പോൾ ഒന്ന് അങ്ങോട്ട് വരാൻ പറ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ പുറത്ത് നിൽക്കുക. ഈ സമയം പെട്ടെന്ന് തന്നെ രോഹിത് വാതിലടച്ച് കുറ്റിയിട്ടു. അതിനുശേഷം നമ്മുടെ രോഹിത്, ദേ റൂബി റൂബി, എന്താടാ? അച്ഛനെല്ലാം അറിഞ്ഞു എന്നാ തോന്നുന്നേ, അച്ഛനെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയതാ ആ അലീന. എന്തായാലും ദേ അച്ഛൻ ഈ സമയത്ത് ഇങ്ങോട്ട് വരാത്തതാ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയില്ല എന്നും പറയാ. അത് കേട്ട ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ വരുന്നില്ല എന്ന്, നിന്റെ വാശിയും നിർബന്ധവും കാരണം ഞാൻ വന്നത്, ഇപ്പൊ എല്ലാം കുളമായില്ലേ എന്നും പറയാ. നീ എന്തിനാ പേടിക്കുന്നേ? നീ പേടിക്കൊന്നും വേണ്ട, ഇത് എന്റെയും കൂടെ വീടാ, ഇവിടെ എന്ത് വേണേലും ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട്, നീ പുറത്തേക്ക് ഇറങ്ങി വാ. അപ്പോൾ റൂബി പുറത്തേക്ക് ഇറങ്ങി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ വന്നത്, അങ്കിളെങ്ങാനും എന്നെ കണ്ടാ അത് വലിയ പ്രശ്നമാവും, എനിക്ക് പേടിയാവുന്നു, എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെ പറഞ്ഞു വിടാൻ നോക്ക്. അത് കേട്ടതും അച്ഛൻ ഈ സമയത്ത് പോവില്ല, നിന്നെ കണ്ടിട്ടേ പോകുള്ളൂന്നും പറഞ്ഞ് വാശിയിൽ നിൽക്കുക. എടാ നിന്നെ കൊണ്ട് കഴിയും, നീ പറഞ്ഞാൽ നിന്റെ അച്ഛൻ കേൾക്കും ഉറപ്പായിട്ടും, നീ പറയണം, പറയടാ പ്ലീസ്, എനിക്ക് പേടിയാ, ഞാൻ നിന്റെ അച്ഛനെ കാണില്ല. ഹാ എൻ്റെ റൂബി, നീ പേടിക്കൊന്നും വേണ്ട, അച്ഛനത്ര ഭീകരനൊന്നുമല്ല, ഒരു പാവുവാ, അതുകൊണ്ട് അച്ഛൻ നമ്മളൊന്നും ചെയ്യില്ല എന്ന് എന്തിനും ധൈര്യമായിട്ടിരിക്കേ എന്നും പറയുക. അപ്പോഴേക്കും ബാലചന്ദ്രൻ പുറത്ത് കാത്തു നിൽക്കുക, ഇവനെന്താ ഇത്ര നേരമായിട്ട് വാതിൽ തുറക്കാത്തത് എന്നും പറഞ്ഞോണ്ട് ബാലചന്ദ്രൻ വീണ്ടും വാതിൽ തട്ടുക. ഈ സമയമാണെങ്കിൽ രോഹിത് തുറക്കാൻ പോകുമ്പോൾ റൂബി വേണ്ടടാ തുറക്കല്ലേ പ്ലീസ്, എനിക്ക് പേടിയാ, തുറക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് തടയുവാണ്. ഈ സമയം നമ്മുടെ റൂബി പറയുക, എടാ എൻ്റെ അച്ഛനെങ്ങാനും അറിഞ്ഞാ എനിക്ക് നല്ല ടെൻഷനുണ്ടടാ, എനിക്ക് എനിക്ക് പേടിയാവുന്നു. നീ പേടിക്കാതെ, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ആ അലീന അവൾ ഒറ്റ ഒരുത്തിയാ ഇപ്പൊ അച്ഛനെ വിളിച്ചു വരുത്തിയത്. എൻ്റെ ദേഷ്യം മുഴുവനും അവളോടാ, അവളോട് മാത്രം, അവളോട് ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് ഇങ്ങനെ നിൽക്കും. അപ്പൊ വീണ്ടും കഥയിൽ തട്ടുന്നു. ശേ അച്ഛൻ പോകത്തില്ല, എന്തായാലും നീ ഒന്ന് സംസാരിക്ക അച്ഛനോട്. ഇല്ല നീ വാതിൽ തുറന്നോ എന്നും പറഞ്ഞ് അലി റൂബി അങ്ങ് മാറി നിൽക്കുക. ഈ സമയം രോഹിത് വാതിൽ തുറന്നു. എന്താ അച്ഛാ? എടാ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് നിന്റെ ഫ്രണ്ടിനെ എനിക്കും കൂടെ കാണണമെന്ന്, എന്നിട്ട് നീ എന്താ അവളെ അവനെ കാണിച്ചു തരാത്തത്? അച്ഛാ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ദേ ഇത് എൻ്റെയും കൂടെ വീടല്ലേ, ഇവിടെ എൻ്റെ കൂട്ടുകാരുമായിട്ട് വരാൻ എനിക്ക് തീരെ താല്പര്യ അധികാരമില്ലേ? ആര് പറഞ്ഞു ഇല്ലാന്ന്? നീ വന്നോടാ, നിന്റെ കൂട്ടുകാരായിട്ട് വരികേ, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകേ, ഇവിടെ ആഘോഷിക്കുകേ, എന്ത് വേണേലും ചെയ്തോ. പക്ഷെ ആരും ഇല്ലാത്തപ്പോ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വരുന്നത് ശരിയാണോടാ? അവൻ എന്തേലും കൊടുക്കണ്ടേ? ആര് പറഞ്ഞു ഇവിടെ ആരും ഇല്ലാന്ന്? ഇവിടെ അലീനയില്ലേ, അവളുണ്ടാക്കി കൊടുക്കുമല്ലോ എന്നും പറയണം. അത് കേട്ടതും എടാ അവൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനുള്ള അധികാരമില്ലല്ലോ, നിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് ഇവിടെയുള്ളവർക്ക് മാത്രം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനാ, അതുകൊണ്ട് അലീനയ്ക്കൊരു പരിധിയുണ്ട്. എന്നാ നിന്റെ അമ്മയുള്ളപ്പോഴാണ് നീ കൂട്ടുകാരനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ അവന് വേണ്ടത്ര സൽക്കാരം കൊടുക്കുമായിരുന്നില്ലേ?
അത് കേട്ടതും ദേ അച്ഛാ, അച്ഛൻ വെറുതെ കൂടുതൽ ചോദ്യമൊന്നും ചെയ്യണ്ട. അപ്പോഴേക്കും ദേ നീ അങ്ങ് മാറിന്നേ, എനിക്ക് ആ കൂട്ടുകാരനെ കണ്ടേ പറ്റൂ. ദേ അച്ഛാ, അച്ഛൻ എൻ്റെ മുറിയിലേക്ക് കയറരുത്. അത് നീയാണോടാ പറയേണ്ടത്, ഞാൻ കയറും. അത് കേട്ടതും ആ അച്ഛാ ദേ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് ഇവിടെ വന്നത് ഇത്ര വലിയ തെറ്റൊന്നുമല്ല, അതിന് തെറ്റായിട്ട് അച്ഛൻ കാണുകയും വേണ്ട എന്നും പറഞ്ഞ രോഹിത് ന്യായം പറയുക. ഇത് കേട്ടതും മോന് പ്രായപൂർത്തിയായിട്ടില്ലല്ലോ, ആയോടാ എടാ ആയോന്ന് എന്നും ചോദിച്ചുകൊണ്ട് രോഹിത്തിനെ തള്ളി മാറ്റി ബാലചന്ദ്രൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വീണ്ടും അവിടെയൊക്കെ നോക്കുക. അപ്പോഴേക്കും റൂബിയെ കണ്ടു. റൂബിയെ കണ്ടതും ഇതാണല്ലേ നിന്റെ ഫ്രണ്ട്? അതെ ഇതെൻ്റെ ഫ്രണ്ടാ. എന്താടി കൊച്ചെ നിന്റെ പേര്? റൂബി. മുഴുവൻ പേരും പറ. റൂബി സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യൻ അച്ഛനാണോ? നിനക്ക് കോളേജില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. എന്നിട്ടെന്താ പോകാഞ്ഞേ? അത് ഇവന് വയ്യാഞ്ഞപ്പോ. ഹ ഇവന് വയ്യായിരുന്നെങ്കിൽ ആമ്പിള്ളേരുണ്ടല്ലോ കൂട്ടുകാരായിട്ട്, നീ എന്തിനാ കൊച്ചേ വന്നത് എന്നും ബാലചന്ദ്രന്റെ ചോദ്യം. അച്ഛൻ ഇങ്ങനെ ചോദ്യം ചെയ്യൊന്നും വേണ്ട, ഇത് അത്ര വലിയ തെറ്റൊന്നുമല്ല, ഇവളെന്റെ കൂട്ടുകാരിയല്ലേ എന്നും രോഹിത്. ഇത് കേട്ടതും രോഹിത്തിന്റെ കാരണത്തിട്ടൊരു ഒറ്റ അടി. അടി കൊണ്ടതും രോഹിത് അവിടെ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക. മിണ്ടാതെ അടങ്ങി അവിടെ നിന്നാ നിനക്ക് ഇനി അടി കിട്ടില്ല. ദേ എൻ്റെ ചോദ്യം ഇവളോടാ, അതുകൊണ്ട് സൈലന്റ് ആയിട്ട് മാറി നിന്നോ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ചോദിക്കുക, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ കൊച്ചേ എന്നും. അത് പപ്പയുണ്ട്. ആ പപ്പയുണ്ടല്ലേ, എന്താ നിന്റെ അച്ഛൻ്റെ ജോലി? സിറ്റിയിലെ ഷോപ്പാ. ഓ shop, Ruby Sebastian, Ruby's shop അല്ലേ? ആ അതെ. ആ എന്നാലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏ നീ പട്ടാപ്പകല് കോളേജും കട്ട് ചെയ്ത് ഈ ഇവൻ വിളിച്ചപ്പോൾ ഇവൻ്റെ കൂടെ വന്ന് ഇവിടെ ഇരിക്കുന്നത് ശരിയാണോ തെറ്റാണോ? അത് കേട്ടതും തെറ്റാ അങ്കിളെ, തെറ്റാണല്ലോ. ഇത്രയും ബോധം ഉണ്ടായിട്ട് പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് ന്യൂ ജനറേഷൻ ഇങ്ങനെയാ അങ്കിളെ, അവർക്ക് പേടിയൊന്നുമില്ല. ഓ പേടിയില്ലല്ലേ, എന്നാ പിന്നെ നിന്റെ പപ്പ സെബാസ്റ്റ്യനെ വിളിച്ച് ഞാൻ പറയാം. അങ്ങനെ ചെയ്യുമ്പോൾ നീ അയാളോടും ഇത് തന്നെ പറയണം കേട്ടല്ലോ. അയ്യോ അങ്കിളെ പപ്പയെ വിളിക്കരുത്, പപ്പ പപ്പയെ വിളിക്കരുത് പ്ലീസ്. അതെന്താടി കൊച്ചേ, ന്യൂ ജനറേഷൻ ഇങ്ങനെയല്ലേ, അതുകൊണ്ട് ഞാൻ നിന്റെ പപ്പയോട് ചോദിക്കാം, നീ നിന്റെ നിങ്ങളുടെ മകളെ ഇങ്ങനെയാണോ നല്ല സ്വാതന്ത്ര്യത്തോടെ അഴിച്ചു വിട്ടിരിക്കുകയാണോ എന്ന്. അപ്പൊ പിന്നെ പേടിക്കണ്ടല്ലോ, നിന്റെ പപ്പ ഓക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും അയ്യോ അങ്കിളെ പ്ലീസ് പപ്പയെ വിളിക്കരുത്, രോഹിത്തെ പറയടാ, ദേ നീ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്, പറയടാ എന്നും പറയാ. അച്ഛാ അച്ഛൻ അവളെ എന്തിനാ ഭീഷണിപ്പെടുത്തുന്നേ, അവളെ ഞാൻ വിളിച്ചിട്ടാ വന്നത്, മിണ്ടരുത്, നിന്നോട് മിണ്ടാതെ മാറി നിൽക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഒരക്ഷരം മിണ്ടിയാ പിന്നെ ഇനി എൻ്റെ കൈയായിരിക്കില്ല നിന്റെ കരണത്ത് വീഴുന്നേ, വേറെ എന്തെങ്കിലും എടുത്ത് അടിക്കും ഞാൻ, മിണ്ടാതെ മാറി നിന്നോ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ നമ്മുടെ റൂബിയോട് ചോദിക്കുക, ഹാ എന്തായാലും നിന്റെ അച്ഛനോട് വിവരം പറയണമല്ലോ. കാരണം ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി വിളിക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് കടന്നു വരണമെങ്കിൽ അത് വലിയ തെറ്റാണ്. ആ തെറ്റ് മാതാപിതാക്കളെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യത്തിൽ അവർ തീരുമാനം എടുത്തോളും. അയ്യോ അങ്കിളെ സോറി, ഇനി ഞാൻ ചെയ്യില്ല, ഈ തെറ്റ് ആവർത്തിക്കില്ല, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കാം അങ്കിളെ, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല, ഉറപ്പാണല്ലോ? ഉറപ്പാ അങ്കിളെ, ഇനി എൻ്റെ ജീവൻ പോയാലും ഞാൻ ഇവൻ വിളിച്ചാൽ വരില്ല.
എന്നാ പൊയ്ക്കോ. അത് കേട്ടത് റൂബി പോകാനൊരുങ്ങുമ്പോൾ നിന്റെ ബാഗില്ലേ? ആ ഉണ്ട്, എന്നാ എടുത്തിട്ട് പോ. അങ്ങനെ റൂബി ബാഗും മൊബൈലും എടുത്തിട്ട് അവിടെ നിന്നൊരു ഒറ്റ ഓട്ടം. ഈ സമയം രോഹിത്തിനെ നോക്കിയിട്ട് നമ്മുടെ ബാലചന്ദ്രൻ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് വലിയ തെറ്റാ, വലിയ വലിയ തെറ്റ്. ഈ തെറ്റുകൾ ചെയ്യാൻ നിന്നെ ആരാടാ പ്രേരിപ്പിക്കുന്നത്? എന്നെ ആരും പ്രേരിപ്പിക്കുന്നൊന്നുമല്ല. ഞാനേ ഞാൻ ഒരു എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാം. എന്ത് കാര്യം ചെയ്യാൻ അറിയാന്ന്? കോളേജിൽ പഠിക്കാൻ വിട്ടാ പഠിക്കണം, അല്ലാതെ കോളേജും കട്ട് ചെയ്ത് ശ്ശേ, ഇത് നിന്റെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ തീർന്നു അതോടുകൂടെ എല്ലാം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇപ്രാവശ്യത്തേക്ക് ഇത് ഞാൻ ക്ഷമിച്ചു. ഇനി എങ്ങാനും ഇതുപോലെ ഇവിടെ നടന്നാല് പിന്നെ രോഹിത്തെ നീ ഈ വീടിന്റെ പടിക്ക് പുറത്തായിരിക്കും. എല്ലാത്തിനും കാരണക്കാരി അവളാ, ആ അലീന. അവൾ ഒറ്റൊരുത്തി കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എടാ നീ അവളെ കുറ്റം പറയുന്ന എന്തിനാടാ? ഏ നീ ചെയ്തത് ശരിയാണോ അത് പറ, എന്നിട്ട് അവളെ കുറ്റം പറ. ഏ എനിക്കേ അത് കേട്ടപ്പോ അങ്ങ് ചൊറിഞ്ഞാ കേറിയത്. മര്യാദയായിട്ട് മാന്യമായിട്ട് നീ എന്നോട് മറുപടി പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യില്ലായിരുന്നു. എനിക്ക് നിങ്ങളെ സംശയം തോന്നില്ലായിരുന്നു. ഇതൊരു പക്ഷേ നിങ്ങൾ ചെയ്ത കാര്യം തെറ്റായ കാര്യമാണ്. നാണമില്ലാത്തവനെ, കോളേജിൽ പഠിക്കാൻ മാതാപിതാക്കൾ വിശ്വസിച്ച് വിട്ടാൽ പഠിക്കണം, അല്ലാതെ കോളേജും കട്ട് ചെയ്ത് കറങ്ങി നടന്ന് മാതാപിതാക്കൾക്ക് ചീത്തപ്പേരുണ്ടാക്കരുത്. അങ്ങനെ ചെയ്താൽ അതിന് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതേ നിന്റെ അമ്മയായിരിക്കും. കാരണം നിന്റെ അമ്മയുടെ വളർത്തു ദോഷം കൊണ്ടാണെന്നേ ബാക്കിയുള്ളവർ പറയൂ. അതുപോലെ തന്നെയാണ് ആ പെൺകുട്ടിയുടെ കാര്യത്തിലും. അവളെയും അവളുടെ കുടുംബക്കാരെയും പറയൂ, ആ കുടുംബത്തിൽ അവളെ വളർത്തിയവരുടെ കുഴപ്പമാണെന്ന്. സ്വന്തം അമ്മയെ അച്ഛനെയും ചീത്തപ്പേര് കേൾപ്പിച്ച് നിനക്കൊക്കെ എന്ത് സന്തോഷമാടാ കിട്ടുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ബാലചന്ദ്രൻ നമ്മുടെ രോഹിത്തിനെ പൊളിച്ചെടുക്കുകയാണ്. ഇതൊക്കെ കേട്ട് രോഹിത്തിന് ദേഷ്യം കയറി കൈയൊക്കെ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം അടക്കി പിടിച്ചോണ്ട് നിൽക്കുക. ദേ ഇനി മേലെ ഇത് ആവർത്തിച്ച പിന്നെ ഈ ബാലചന്ദ്രൻ ആരായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, പോടാ അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ നമ്മുടെ രോഹിത്തിനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി നമ്മുടെ രോഹിത്തിന്റെ മനസ്സിൽ അലീനയോടുള്ള പകയും പ്രതികാരവും കൂടി. ആദ്യമേ അതുണ്ടായിരുന്നു, എന്നാൽ ഇത് ഡബിളായിട്ട് ഇരട്ടിച്ചു. അലീനയെ തകർക്കാൻ ഇനി രോഹിത്തും ഹരിയും കൈകോർക്കുമ്പോൾ അലീനയെ എങ്ങനെ രക്ഷപ്പെടും? അലീനയ്ക്ക് രക്ഷകയായി വൈജയോ ബാലചന്ദ്രനോ ഉണ്ടാകുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.